പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
മുസ്ലിം സമുദായക്കാർക്കെതിരായി വിദ്വേഷ പ്രസംഗം നടത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് S D P I Chelakkara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറുതുരുത്തിയിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുതിയ പാർലമെന്റ് രൂപീകരിക്കുകയും അതിന്റെ ഭാഗമായി സർക്കാർ ഉണ്ടാവുകയും ചെയ്തു കഴിഞ്ഞാൽ ആർ എസ് എസിന്റെ അജണ്ടകൾ അജണ്ടകളിൽ ഒന്നാമത്തെ അജണ്ടയാണ് ഈ രാജ്യത്തെ ഏകദേശം ഇരുപത് മുപ്പത് കോടിയോളം വരുന്ന മുസ്ലിങ്ങളെ മുഖ്യ ശത്രുക്കളായി പ്രഖ്യാപിച്ചുകൊണ്ട് അവർക്ക് ഭരണഘടന നൽകുന്ന ആനുകൂല്യങ്ങളും സാമൂഹിക സുരക്ഷയും അതുപോലെ തന്നെ പൗരത്വം റദ്ദാക്കിക്കൊണ്ട് അവരെ ഈ രാജ്യത്ത് അടിച്ചമർത്തുകയും നാട് കടത്തുകയും അതുപോലെ തന്നെ വെടിവെച്ച് കൊല്ലുകയും ചെയ്യുമെന്നുള്ള ആ നയത്തിന്റെ ഭാഗമായി കൊണ്ടാണ് അത് അദ്ദേഹം തുറന്നു പറഞ്ഞ് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
മുസ്ലിങ്ങൾക്കെതിരെ വിദ്വേഷ പ്രസംഗം നടത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ കേസെടുക്കുക, ഇലക്ഷൻ കമ്മീഷൻ സ്വതന്ത്രവും നീതിപൂർവവുമാകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ചെറുതുരുത്തിയിൽ S D P I Chelakkara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തിയത്. ജില്ലാ വൈസ് പ്രസിഡന്റ് എം ലത്തീഫ് ധർണ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കമ്മിറ്റി അംഗം സി എ ഉമ്മർ മുക്താർ വിഷയാവതരണം നടത്തി. മണ്ഡലം പ്രസിഡന്റ് കെ ബി അബു താഹിർ, മണ്ഡലം സെക്രട്ടറി അബ്ദുൽ ഖാദർ വി എ, മണ്ഡലം കമ്മിറ്റി അംഗം മുസ്തഫ കുറ്റിയിൽ എന്നിവർ സംസാരിച്ചു.
മുസ്ലിങ്ങൾക്കെതിരെ വർഗീയത ചുമ തുപ്പിക്കൊണ്ടിരിക്കും അങ്ങനെ എന്ന് നാം പരിശോധിക്കരുത്. രാജ്യത്ത് വരുന്ന തൊട്ട് മുൻ കഴിഞ്ഞ തവണ, മുന്നത്തെ തവണയും രാജ്യത്തെ അധികാരത്തിലേക്ക് എത്തുന്നതിന് വേണ്ടി നമ്മളെ സമീപിച്ചവർ പറഞ്ഞിരുന്നത് പ്രതിഫലം രണ്ടോ ജനക്ക് ഞങ്ങൾ നൽകിയാണ് നൽകുമെന്നാണ് പറഞ്ഞത്. ഇന്ന് അതിനെക്കുറിച്ച് മിണ്ടാൻ കഴിയുന്നില്ല. അങ്ങനെ തൊഴിലും എവിടെയും ആർ ധർമ്മം നൽകിയിട്ടില്ല.
V C V news, Cheruthuruthy.